കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം ശത്രുദോഷങ്ങൾ എങ്ങനെ അകറ്റാം, ശത്രുദോഷങ്ങൾ എങ്ങനെ നമ്മളിൽ നിന്നും അകറ്റിവിടാം. ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ശത്രുദോഷങ്ങൾ പമ്പ കടക്കും. ഇതുപോലെ ചെയ്യണം, ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്താൽ. ഇന്ന് ശത്രുദോഷങ്ങൾ ഉള്ളവരാണ് മിക്കവരും. പല വിധത്തിൽ ശത്രുത ഒരുവന് വന്നു ചേരാം. സഹോദരങ്ങൾ തമ്മിൽ ഇന്ന് ശത്രുതകളുണ്ട്. കുടുംബത്തിലെ മറ്റ് അംഗങ്ങളൊക്കെ ആയിട്ടുള്ള ശത്രുത ഉണ്ടാകാം. അച്ഛനമ്മമാരോട് വരെ ശത്രുത ഉണ്ടാവും. അതേപോലെ തന്നെ സുഹൃത്തുക്കളായിട്ട് ശത്രുത ഉണ്ടാവും. അയൽവാസികളായിട്ട് ശത്രുത ഉണ്ടാവും. അങ്ങനെ പലരിൽ നിന്നെല്ലായിട്ട് ശത്രുദോഷം പലർക്കും വന്ന് കൂടുന്നുണ്ടാവും. അങ്ങനെ ശത്രുദോഷം കൊണ്ട് നമുക്ക് പല ദോഷങ്ങളും നമ്മുടെ കാര്യങ്ങൾക്ക് വിഘ്നങ്ങളും ഒക്കെ ശത്രുദോഷങ്ങളുണ്ട് ചിലപ്പോൾ വന്നുകൂടും. അപ്പം അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ശത്രുദോഷങ്ങളും നിങ്ങളിൽ നിന്ന് അകന്നു പോകും. ഭൂമി സംബന്ധമായും വസ്തു സംബന്ധമായൊക്കെ ഇന്ന് ഒരുപാട് കേസുകളും കുട്ടീശ്വരങ്ങളൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. വസ്തുക്കൾക്ക് വേണ്ടി തമ്മിത്തല്ലി ശത്രുക്കളായി വരുന്ന സ്വന്തം കൂടപ്പിറപ്പുകൾ വരെ ഇന്ന് തമ്മിലകന്നു കഴിയുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ ശത്രുദോഷം എങ്ങനെ നമുക്ക് അകത്താം? ശത്രുക്കളെ നമുക്ക് പോയി തല്ലാനൊന്നും പറ്റൂലല്ലോ. തല്ലുന്നവരുണ്ടായിരിക്കും, എന്തായാലും അവരെ ദോഷം മാറുമോ? ഇല്ല. അപ്പൊ അതിന് ദൈവത്തിങ്കലുള്ള ചില കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമ്മുടെ ശത്രുക്കൾ പമ്പ കടക്കും, അവരകന്നു പോകും, അവരെ ദോഷങ്ങൾ നമ്മളിൽ നിന്നും വിട്ടുപോകും. അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് നിങ്ങൾ അതേപോലെ തന്നെ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ പ്രവർത്തിച്ചാൽ, അനുഷ്ഠിച്ചാൽ നിങ്ങൾക്കതിൻ്റെ ഗുണങ്ങൾ കിട്ടും. ആദ്യം തന്നെ ശത്രുദോഷം ഉള്ളവർ നിങ്ങളുടെ കുടുംബ ക്ഷേത്രത്തിൽ പോയി കുടുംബദേവതയുടെ പ്രീതി മേടിക്കണം. കുടുംബദേവതയുടെ ശത്രുത മേടിക്കരുത്, അതാണ് ഫസ്റ്റില്. അപ്പൊ ആദ്യം കുടുംബദേവതനെ പ്രീതിപ്പെടുത്തണം. അപ്പൊ കുടുംബദേവതയെ പ്രീതിപ്പെടുത്തി അനുഗ്രഹം വാങ്ങിയതിന് ശേഷം ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്താൽ എങ്ങനെ ചെയ്താൽ? അത് നമ്മൾ മനസ്സർപ്പിച്ച് ചെയ്യണം. അല്ലാതെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു വെറുതെ വഴിപാട് പോലെ ചെയ്തിട്ട് കാര്യമില്ല. ഇത് വഴിപാടല്ലേ, ഇതൊരു വഴിപാട് പോലെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിന് ഫലം അവിടെ കിട്ടൂല. ഇനി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി 12 വെള്ളിയാഴ്ച കുളിച്ച് തൊഴുത് ശത്രുദോഷം അകറ്റിത്തരണേ ഭഗവതിയെ എന്ന് നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കണം. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ 12 ദിവസം നിങ്ങൾ 12 ദിവസം എന്ന് പറഞ്ഞാൽ 12 വെള്ളിയാഴ്ച ദിവസം കുളിച്ച് തൊഴുത് ശത്രുദോഷം മാറ്റിത്തരണേ ഭഗവതിയെ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് 12 വെള്ളിയാഴ്ച ഭഗവതിക്ക് രക്തപുഷ്പാഞ്ജലി കഴിക്കണം. രക്തപുഷ്പാഞ്ജലി കഴിക്കണം. ഈ 12 ദിവസം 12 വെള്ളിയാഴ്ച തുടങ്ങണ ആദ്യത്തെ വെള്ളിയാഴ്ച ഭഗവതിക്ക് ഒരു കടും പായസം നിവേദ്യം സമർപ്പിക്കണം. അപ്പൊ ഈ 12 വെള്ളിയാഴ്ച രക്തപുഷ്പാഞ്ജലി അടുപ്പിച്ച് ചെയ്യുമ്പോഴെല്ലാം ദേവിയോട് ശത്രുദോഷം അകറ്റിത്തരണേ എൻ്റെ ഭഗവതിയെ എന്ന് മനസ്സിൽ നല്ലപോലെ ധ്യാനിച്ചുകൊണ്ട് അവിടെ നിങ്ങൾ ആത്മസമർപ്പണം ചെയ്ത് പ്രാർത്ഥിക്കണം. അങ്ങനെ 12-ാമത്തെ വെള്ളിയാഴ്ചയും നിങ്ങൾ ഇതുപോലെ തന്നെ ദേവിക്ക് ഒരു കടുംപായസം സമർപ്പിക്കണം. എന്നിട്ട് ദേവിനോട് പഴയ പോലെ തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം അവിടെ പ്രാർത്ഥിച്ച് നമ്മുടെ ശത്രുദോഷത്തിൽ നിന്ന് ഞങ്ങൾക്ക് മുക്തി തരണേ ഭഗവതിയെ എന്ന് പ്രാർത്ഥിച്ച് മടങ്ങണം. അതേപോലെ തന്നെ 41 ദിവസം സന്ധ്യക്ക് നിലവിളക്ക് കത്തിച്ച് ഞാൻ ഇനി പറയുന്ന മന്ത്രം 27 പ്രാവശ്യം നിങ്ങൾ വീട്ടിൽ ചൊല്ലണം. നിങ്ങൾക്ക് അതിൻ്റെ ഫലം ഉണ്ടാവും. ഞാൻ പറയുന്ന മന്ത്രം കേട്ടോളൂ. ഒരു 4 വരി മന്ത്രം. ഓം ഉഗ്രമൂർത്തായ വിദ്മഹേ വജ്രനഗായ ധീമഹി തന്നോ നൃസിംഹ പ്രചോദയാത്. ഞാനൊന്നും കൂടി പറയാം. ഓം ഉഗ്രമൂർത്തായ വിദ്മഹേ വജ്രനഗായ ധീമഹി തന്നോ നൃസിംഹ പ്രചോദയാത്. ഈ മന്ത്രം 27 പ്രാവശ്യം, ഒരു ദിവസം 27 പ്രാവശ്യം, അങ്ങനെ 41 ദിവസം അടുപ്പിച്ച് സന്ധ്യാവിളക്ക് വെച്ച് ചൊല്ലിയാൽ നിങ്ങളുടെ ശത്രുദോഷം അകന്നു പോവുകയും ശത്രുക്കളുടെ മേൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇത് സത്യമായ കാര്യം. അതായത് ഉഗ്രമൂർത്തിയായ ശത്രു സംഹാര കാരകനായ നരസിംഹമൂർത്തിയുടെ ഗായത്രി മന്ത്രമാണ് ഇത്. മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ അതിൻ്റെ ഗുണഫലം നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ശത്രുദോഷം മാറിക്കിട്ടും. നിങ്ങൾ അങ്ങാട് ശത്രുവിനെ വേറെ വിധത്തിൽ നിങ്ങൾ ഉപദ്രവിക്കാനൊന്നും പോകണ്ട. നിങ്ങൾ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ വഴിപാടുകൾ ചെയ്യുകയും ഞാൻ പറഞ്ഞ മന്ത്രങ്ങൾ നിങ്ങൾ ചൊല്ലുകയും ചെയ്താൽ നിങ്ങളുടെ ശത്രുദോഷം നിങ്ങളിൽ നിന്നും അകന്നു പോകും. ഇക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ശത്രുദോഷത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടാം. നന്ദി, നമസ്കാരം.